ഹലോ, എല്ലാവർക്കും വൈകുന്നേരത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ചായ കുടിച്ചോ? ഇവിടെ ഒന്നും പറയണ്ട ഗൈസ്. ഇവക്കുട്ടിക്കും പൊന്നൂസിനും ബോറടിക്കണ, കടയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ആകെ ഒരു ഇതായിരുന്നു. രണ്ടുപേരും വഴക്കിട്ടിരിക്കുകയാണ് എന്നോട്. പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, രാവിലെ പോയ കരണ്ടാ ഇപ്പോൾ കുറച്ച് മുമ്പാണ് കരണ്ട് വന്നത്. അപ്പോൾ പിള്ളേർക്ക് വീട്ടിലിരുന്ന് ബോറടിച്ച് ചൂടെടുത്ത് ആകെ അസ്വസ്ഥയായിരുന്നു. അപ്പോൾ ഇച്ചിരി വെയിലൊക്കെ ആറിയിട്ട് പോകാമല്ലോ എന്ന് ഓർത്ത് ഞാൻ പിന്നെ മിണ്ടാതിരുന്നു. പോണില്ലാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറ്റിച്ചിരുന്നു. അപ്പോൾ അവർക്ക് എന്തെങ്കിലും തണുത്തത് മേടിച്ചു അമ്മേന്നൊക്കെ പറഞ്ഞിട്ട് അവർ എന്നോടങ്ങനെ പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കട്ടെ, എന്തോരം വഴക്കിടുന്നൊന്ന് കാണാമല്ലോ എന്ന് ഓർത്ത് ഞാൻ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ രണ്ടും മിണ്ടണില്ല കുറേ നേരമായിട്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. വൈകുന്നേരത്തെ സ്പെഷ്യലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. ബ്രെഡിൽ ജാം വെച്ച് കൊടുത്തു. പിന്നെ മറ്റേ കണ്ണമ്പഴമില്ലേ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയ. അപ്പോൾ വൈകുന്നേരത്തേക്ക് കണ്ണമ്പഴമാണ് കേട്ടോ കൊടുത്തത്. നല്ല പഴുത്ത കണ്ണമ്പഴം കൊടുത്തത്. രണ്ടുപേരും കഴിച്ചു. അതിന് മുമ്പ് ബ്രെഡ് ജാമും കൊടുത്തായിരുന്നു. അപ്പോൾ അവർക്ക് ചൂടെടുക്കണമെന്ന്, അപ്പോൾ തണുത്തെന്തെങ്കിലും വേണം എന്നാണ്. അപ്പോൾ എന്തെങ്കിലും മതി, ഒരു സിപ്പപ്പാണെങ്കിലും മതി എന്നാണ് പറയണത്. പിന്നെ ഞാനോർത്ത് പോവാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു സിപ്പപ്പിന് വേണ്ടി പോവാണ്. പിന്നെ അവിടെ ചെന്നിട്ട് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ മേടിക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ അവർ ഹാപ്പി ആവട്ടെ, എപ്പോഴും ഈ വീട്ടിൽ തന്നെയല്ലേ ഇരിപ്പ്. അപ്പോൾ ഞാനങ്ങനെ ഒരു ചായയൊക്കെ വെച്ച് കുടിച്ചു. എന്നിട്ട് ഞങ്ങളങ്ങനെ കടയിൽ പോകാനായിട്ട് ഇറങ്ങി. അവരുടെ മുഖത്തെ സന്തോഷം കണ്ടോ ഗൈസ്? തൊട്ടടുത്തല്ലേ കട, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെയും കൊണ്ട് അവർ പോവും, ഞാൻ കൂടെ പോകും ഗൈസ്. പിന്നെ ഉണ്ടല്ലോ, ഇത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഇരിക്കണത് നല്ല രസമുണ്ട് കാണാൻ. പഞ്ചസാര പഴമൊക്കെ പോലെ തോന്നണുണ്ട്. ഇത് കഴിക്കണതാണോ ഒന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെന്താണ്, വിഷക്കായ വല്ലതും ആണോ, അല്ലെങ്കിൽ കഴിക്കണതാണോ, മധുരമുള്ള വല്ലതാണോ? പഞ്ചസാരപ്പഴം പോലെ ഇരുന്നേച്ചത്. അപ്പോൾ പിള്ളേരും ചോദിച്ചത് എന്ത് ഫ്രൂട്ടാ അമ്മേന്നൊക്കെ ചോദിച്ചത്. ഫ്രൂട്ടാണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ വിഷക്കായ ആണോന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് പറിച്ചൊന്നും കഴിച്ചില്ല, കുറേ ദിവസം അങ്ങനെ ഇരിക്കണ്, ഭംഗിയിൽ ഇങ്ങനെ ഇരിക്കണ്. അപ്പോൾ എന്ത് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ വരുന്ന വഴിക്ക് കുറച്ച് അച്ചിങ്ങപ്പയർ കണ്ടു റോഡ് സൈഡിൽ തന്നെ. പിന്നെ ആരുടെയൊക്കെയോ ജാതി മരം കണ്ടു, കുറേ ജാതിക്കയും കണ്ടു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് കടയിലെത്തി ഗായ്സ്. കടയിലെത്തിയപ്പോഴത്തേക്കും പൊന്നൂസിന് തണുപ്പൊന്നും വേണ്ട, അപ്പോൾ കോലുമിഠായി കയറി പിടിച്ചവൾ. പിന്നെ കുട്ടിക്ക് സിപ്പപ്പ് പോലെ മതി എന്ന് പറഞ്ഞു തണുത്തത്. പിന്നെ പൊന്നൂസിൻ്റെയും സ്വഭാവം മാറി, എനിക്ക് സിപ്പപ്പ് തന്നെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം അതിൽ കയറി പിടിച്ചിങ്ങനെ കളിച്ചു. അതിനുശേഷം അവൾക്കും സിപ്പപ്പ് മതി എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് മതി എന്നാണ് പറയണത്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ എന്തായാലും വന്നതല്ലേ, കുറച്ച് സാധനങ്ങൾ മേടിച്ചേക്കാം. കാരണം നാളെ സൺഡേ അല്ലേ ഗൈസ്. അപ്പോൾ നാളെ ഇനിയിപ്പോൾ കടയില്ലെങ്കിലോ, അപ്പം നാളെ പിന്നെ വരണ്ടല്ലോ, ഞായറാഴ്ചയും കൂടിയല്ലേ. അപ്പോൾ ഇന്നെന്തായാലും മേടിച്ചേക്കാം, കുറച്ച് സാധനം അല്ലറ ചില്ലറയൊക്കെ മേടിച്ചേക്കാം എന്നൊക്കെ ഓർത്തിട്ട് അങ്ങനെ ഞാനും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കുകയാണ്. പൊന്നൂസിന്റെ പച്ചമുളക് എടുത്ത് മണത്ത് നോക്കുകയാണ് ഗൈസ്. ഞാൻ എന്നിട്ട് അവളെ കളിയാക്കണതാണ് കേട്ടോ. അതാണ് അവൾ ഓടണത്, ചിരിച്ച് കളിച്ച് ഓടണത്. പച്ചമുളക് എടുത്ത് മണത്തക്കണേ. ഇതാ പിന്നെ മീനച്ചാറിട്ടാ. ഈ ഒരു ഷീറ്റ് പുതിയത് വന്നതാണ് കേട്ടാ. കാരണം ഉണ്ടായിരുന്ന <clears throat> മീനച്ചാറൊക്കെ ഞാൻ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ മേടിച്ച് മേടിച്ച് തീർത്തതാണ്. ദേ ഇപ്പോൾ വീണ്ടും വന്നു ഗൈസ്. ഞാൻ മേടിക്കോ? ആകെ രണ്ടെണ്ണം മേടിച്ച് ഗൈസ്, ബാക്കിയൊക്കെ അവിടെ തന്നെ ഇരിപ്പുണ്ട്. എനിക്ക് മീനച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. കഞ്ഞിയാണെങ്കിലും ചുമ്മാ മീനച്ചാറൊക്കെ കഴിക്കാലാ. അപ്പോൾ രണ്ട് വാട്ടർ മെലൺ കണ്ടു, അതിൽ ഒരെണ്ണം എടുത്തു.
അങ്ങനെ വാട്ടർമെലനൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കും കാടമുട്ടയും കണ്ടു. കാടമുട്ടയും അങ്ങനെ നോക്കി പിന്നെ എടുത്തു. അങ്ങനെ രണ്ടുപേർക്കും ഞാൻ ചോക്ലേറ്റ് സിപ്പപ്പൊക്കെ മേടിച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങളുടെ വഴക്കൊക്കെ മാറി ഞങ്ങൾ സെറ്റായി ഗൈസ്. അങ്ങനെ അവർ പറയുമ്പോൾ തന്നെ മേടിച്ചു കൊടുക്കണ അമ്മയൊന്നും അല്ല ഞാൻ. പിന്നെ ഇന്ന് കറണ്ടില്ലായിരുന്നു. രാവിലെ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ കറണ്ട് പോയതാണ്. ഇത്ര നേരമായിട്ട് സന്ധ്യ ആകാറായപ്പോഴാണ് കറണ്ട് വന്നത്. ഇത്ര നേരം അവർ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എന്നെ ശല്യപ്പെടുത്താണ്ടൊക്കെ അവരിരുന്നു പാവങ്ങൾ. അപ്പോൾ പിന്നെ വഴക്കിട്ടാലും അവർ എന്നോട് മിണ്ടിയൊക്കെ വരും. ഞാൻ മിണ്ടാണ്ടിരുന്നാലൊക്കെ അവർക്കും സങ്കടമാണ്. അപ്പോൾ പരസ്പരം മിണ്ടാണ്ടിരുന്നാൽ ഞങ്ങൾക്ക് സങ്കടമാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളങ്ങനെ കൂട്ടായിട്ട് ഗൈസ്. അങ്ങനെ പാവങ്ങളെല്ലാം ഓർത്ത് ഞാൻ സിപ്പപ്പൊക്കെ മേടിച്ചു കൊടുത്തതാണ്. കറിവേപ്പില, കറിവേപ്പില, ഫ്രഷ് കറിവേപ്പില. കടയിലുള്ള ചേച്ചിയുടെ വീട്ടിലുണ്ടാവണ കറിവേപ്പിലയാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്രഷ് കറിവേപ്പിലയാണ്. ഞാൻ എപ്പോഴും കറിവേപ്പില ഇവിടെ നിന്നാണ് മേടിക്കണത്. ഫ്രഷ് കറിവേപ്പിലൊക്കെ കാണുമ്പോൾ എങ്ങനെ നമ്മൾ മേടിക്കാണ്ടിരിക്കണേ? ആ ചേച്ചി എനിക്ക് തരൂ കേട്ടോ ഫ്രഷ് കറിവേപ്പില. അങ്ങനെ ഞങ്ങൾ ഫ്രഷ് കറിവേപ്പിലുമായിട്ട് വീട്ടിലേക്ക് പോവാണ്. ഇനിയും കുരിശുപള്ളിയിലൊക്കെ പോയിട്ട് വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കൈ നിറയെ സാധനങ്ങളായിരുന്നു, എനിക്ക് പിടിക്കാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയുള്ളൂ. ബൈ, ടാറ്റാ.